Tamil Bigg Boss season നയൻ്റെ എവിക്ഷൻ്റെ അപ്ഡേറ്റാണ് ഈ വീഡിയോ. ജെ കെ റിവേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ ആഴ്ച നാല് പേരാണ് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വോട്ടിൻ്റെ വേരിയേഷനുള്ളൂ. സാധാരണഗതിയിൽ രണ്ട് പേരാണ് ഡേഞ്ചർ സോണിൽ വരാറ്. പക്ഷേ ഈ ആഴ്ച നാല് പേര് ഡേഞ്ചർ സോണിൽ നിൽക്കുന്നുണ്ട്. ഒന്ന് സുഭിക്ഷ, കെ കനി, എഫ് ജെ, അമിത്. ഈ നാല് പേരിൽ രണ്ട് പേര് ഈ ആഴ്ച പുറത്തോട്ട് പോകാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ നടന്നിട്ടില്ല, പോരാത്തതിനൊരു റീ എൻട്രി ചെയ്തിട്ടുണ്ട്, ആതിരെ റീ എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഈ ആഴ്ച ഡബിൾ എവിക്ഷൻ കൺഫേം ആണ്. അപ്പോൾ അതിലെ ഒരാൾ ഇപ്പോൾ എവിക്റ്റ് ആയിട്ടുണ്ട്. ഇനി ആരാണ് എവിക്റ്റ് ആവുക എന്നുള്ളത് നമുക്ക് അല്പസമയത്തിനകം വീണ്ടും അറിയാൻ സാധിക്കും. നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള എവിക്ഷൻ നടന്നിരിക്കുന്നത് സുഭിക്ഷയുടെ കാര്യത്തിലാണ്. ഈ സുഭിക്ഷയെ എന്തിനാണ് എവിക്റ്റ് ചെയ്തതെന്ന് നമുക്ക് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരാഴ്ച അവൾ നല്ലൊരു പെർഫോമൻസാണ് ബിഗ് ബോസിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. ബട്ട് ബിഗ് ബോസിൽ വന്ന സീസണിലുണ്ടല്ലോ, ആ സീസണിലൊന്നും ആളെ കൺ ആളുടെ ഭാഗത്ത് നിന്നിട്ടുള്ള കോണ്ടന്റുകളൊക്കെ നെഗറ്റീവ് വോയിസ് ആയിരുന്നു. പിന്നെ നം എന്താ പറയുക, ഒരു വിശ്വാസവഞ്ചനയൊക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വിക്രമിൻ്റെ ഒരു സോണിനകത്തോട്ട് ഇവൾ കയറിയതിന് ശേഷമാണ് ഇവളിലുള്ള പോസിറ്റിവിറ്റി പുറത്തോട്ട് വരാൻ തുടങ്ങിയത്. പക്ഷെ പുറത്തോട്ട് വന്ന് അപ്പോഴേക്കും ആൾ എവിക്റ്റായി. അപ്പോൾ ഒരു ആ വി വിക്രം പറഞ്ഞു കൊടുക്കുന്ന പോലത്തെയുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇവള് ചെയ്യും ചെയ്യാൻ ശ്രമിക്കുന്നത് ഹൗസിനകത്ത്. ഇപ്പോൾ കഴിഞ്ഞ വീക്കിലെ ഹൗസിനകത്തൊരു വൻ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. പ്രജിൻ പ്രജിനും സുഭിക്ഷയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൽ പ്രജിൻ്റെ ആണ് എപ്പിസോഡിൽ ടെലികാസ്റ്റ് ചെയ്തത്. മറ്റേ സുഭിക്ഷയുടെ ലൈവിൽ മാത്രമേ കണ്ടുള്ളൂ. ഈ നല്ല കിടിലം പെർഫോമൻസ് ആയിരുന്നു. ബട്ട് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല ബിഗ് ബോസ്. അത് ഇത് ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നമുക്ക് കാണാം. ഓവറോൾ അതായത് ഇപ്പോൾ അവിടെ സാൻഡ്ര സാൻഡ്ര എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അപ്പോൾ സാൻഡ്രയും സാൻഡ്രയ്ക്ക് ബി ബിയിൽ നിൽക്കണം എന്നുള്ളത് ഒരാവശ്യമാണെങ്കിൽ ഒരു പക്ഷേ ബിഗ് ബോസ് സുഭിക്ഷയെ പുറത്തോട്ട് കളയും. അത് കൺഫർമേഷനാണ്, കൺഫേമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡ്രയും സുഭിക്ഷയുമായിട്ട് ചേർന്ന് പോവില്ല, ഒരിക്കലും പോവില്ല. ഇപ്പോൾ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ സുഭിക്ഷ ആ ബിഗ് ബോസ് ഹൗസിനകത്ത് നിൽക്കുകയാണെങ്കിൽ തന്നെ സാൻഡ്രയ്ക്ക് നെഗറ്റീവും സുഭിക്ഷയ്ക്ക് പോസിറ്റീവുമായി കയറി വരാനുള്ള ഒരുപാട് സാധ്യതകൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും സുഭിക്ഷയെ എവിക്റ്റ് ചെയ്തിട്ടുണ്ടാവുക.
പിന്നെ വേറൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ എഫ് ജെയെ എവിക്റ്റ് ചെയ്യാൻ തീരെ സാധ്യതയില്ല. ആതിരയെ ഉള്ളിലോട്ട് കയറ്റി വിട്ട് തന്നെ എഫ് ജെ വിയാന ഇതിൻ്റെ ഇടയിലേക്ക് ഒരു കോണ്ടന്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എഫ് ജെക്ക് ആതിരയുമായി കോണ്ടന്റ് വരാനുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ട് തന്നെ എഫ് ജെയെ ഒരിക്കലും എവിക്റ്റ് ചെയ്യത്തില്ല. പിന്നെയുള്ളത് കനി അമിത്. അപ്പോൾ കനി അമിത്തിൽ നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കനിക്ക് ഒരുപാട് ഒരുപാട് കോണ്ടന്റ് ബിഗ് ബോസിന് കൊടുക്കാൻ സാധിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൈൻഡ് ഗെയിമറാണ്. ഇപ്പോൾ ചില നേരത്ത് നമുക്ക് ആളോട് ഒരു ഇറിറ്റേഷൻ തോന്നിക്കാം, അതേസമയം കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ആളോടൊരു സ്നേഹവും തോന്നിക്കാം. അങ്ങനെ മാറി മാറി ഗ്രാഫ് ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരു ഒരു ക്യാരക്ടറാണ് ബിഗ് ബോസ് ഹൗസിലത്തെ കനി എന്ന് പറയുന്നത്. സോ കനിയെയും പുറത്തുവിടാൻ സാധിക്കില്ല. ബാക്കിയുള്ളത് അമിത്താണ്. ഒരു പക്ഷേ സാൻഡ്ര പ്രജിനെ സേവ് ചെയ്തത് കൊണ്ട് ചെയ്യുന്നത് കൊണ്ട് സുഭിക്ഷയെ പുറത്തോട്ട് കളയാം. അമിത് എവിക്റ്റായോ എന്നെനിക്കറിയില്ല. മിക്കവാറും അമിത് തന്നെയായിരിക്കും രണ്ടാമത്തെ എവിക്ഷൻ. രണ്ടാമത്തെ എവിക്ഷൻ നടന്നിട്ടില്ല. സുബിക്ഷ എവിക്റ്റായി നൂറ് ശതമാനവും കൺഫേമാണ്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.